കരൂർ ആൾക്കൂട്ട ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒറ്റപ്പെട്ടുപോയ വിജയിയെയും തമിഴക വെട്രി കഴകത്തെയും വലയിലാക്കാൻ സംഘപരിവാർ നീക്കം. ഹീറോയിൽ നിന്നും ഒറ്റ രാത്രി കൊണ്ട് തമിഴ് ജനതയ്ക്ക് മുൻപിൽ ദുരന്ത നായകനായി മാറിയ വിജയ് ദളപതിയെ ഒപ്പം നിർത്താൻ കഴിഞ്ഞാൽ 4 വോട്ട് പെട്ടിയിലാക്കാമെന്ന കുതന്ത്രമാണ് BJPയുടെ ഉള്ളിൽ. dmk ഉയർത്തുന്ന വെല്ലുവിളി നേരിടുന്നതിനും tvk BJP സഹായം തേടിയതായി റിപ്പോർട്ടുകൾ വരികയാണ്. ഈ സാഹചര്യത്തിലാണ് കേസ് CBIക്ക് കൈമാറണമെന്ന ആവശ്യം തമിഴക വെട്രി കഴകം മുന്നോട്ട് വെച്ചത്. നിലവിൽ BJPക്കും TVKക്കുമിടയിൽ മധ്യസ്ഥനാകുന്നത് RSS നേതാവും തുഗ്ലക് വാരികയുടെ എഡിറ്ററുമായ S ഗുരുമൂർത്തിയാണ്. TVKയുമായി അടുപ്പമുള്ള ചിലർ വിജയ്ക്ക് വേണ്ടി ഗുരുമൂർത്തിയെ സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യം ഗുരുമൂർത്തി നിഷേധിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും തമിഴ്നാട് ഗവർണറും കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടും പോലീസ് അന്വേഷണവും തങ്ങൾക്കെതിരാവുമെന്ന് തിരിച്ചറിഞ്ഞ TVK നേതൃത്വം സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും മുൻമന്ത്രി സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ളവർക്കെതിരെയും നിയമ നടപടിക്കൊരുങ്ങുകയാണ്. വിജയ്ക്ക് നേരെ ചെരിപ്പേറും കല്ലേറും നടന്നത് ദുരൂഹ സാഹചര്യത്തിലാണെന്നാണ് TVK ആക്ഷേപം. ഇതിനിടെ കരൂരിലെ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ മൃതദേഹങ്ങൾ രാത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തത് നിയമവിരുദ്ധമാണെന്ന TVKയുടെ ആരോപണത്തിന് ആരോഗ്യവകുപ്പ് വിശദീകരണം നൽകി. 2021 നവംബർ 15-ന് കേന്ദ്ര ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൽ രാത്രിയിലും സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്താമെന്ന് പറയുന്നുണ്ട്. ഇതനുസരിച്ചാണ് പോസ്റ്റ്മോർട്ടം ത്വരിതഗതിയിലാക്കിയതെന്നും സർക്കാർ വ്യക്തമാക്കി. കരൂർ ദുരന്തത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അപവാദങ്ങളും കിംവദന്തികളും പ്രചരിപ്പിക്കരുതെന്നും എല്ലാവരും ഉത്തരവാദിത്വത്തോടെ പെരുമാറണമെന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരൂഹതകളുണ്ടെന്നും DMK സർക്കാരാണ് സംഭവത്തിന് ഉത്തരവാദിയെന്നും അന്വേഷണം CBIക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് TVKയുടെ ആഭിമുഖ്യത്തിൽ മധുര ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വിദ്വേഷ പ്രചരണം നടത്തിയതിന് 25 ആൾക്കെതിരെ പോലീസ് കേസെടുത്തു കഴിഞ്ഞു. ഇതിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടി 25 പേർ മരിച്ചതായുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. വാരിയെല്ലുകൾ ഒടിഞ്ഞും ആന്തരികാവയവങ്ങൾ തകർന്നും നിരവധി പേർ മരിച്ചു. തിക്കിലും തിരക്കിലും കുടുങ്ങിയവരിൽ ഭൂരിഭാഗം പേരും 2ഉം 3ഉം മിനിറ്റ് വരെ ശ്വസിക്കാൻ കഴിയാതെയാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. നിലത്തു വീണവരുടെ മേൽ ചവിട്ടിക്കയറി വാരിയെല്ലുകൾ ഒടിഞ്ഞും ആന്തരിക പരിക്കുകൾ സംഭവിച്ചും 10-ലധികം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 25ഓളം പേർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. കരൂർ ദുരന്തത്തിന് ഉത്തരവാദിയായ നടനും TVK നേതാവുമായ വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോസ്റ്ററുകൾ വ്യാപിക്കുകയാണ്. ചോര പുരണ്ട കൈയുമായുള്ള വിജയിയുടെ ചിത്രമാണ് പോസ്റ്ററുകളിൽ നിറയെ. വിജയിയുടെ TVK BJPയുടെ B ടീമാവുകയാണോ എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.